പരിശുദ്ധാത്മാവിനാൽ വീണ്ടും നിറയപ്പെടുവാനും ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ പാപികളുമായ ഞങ്ങൾ നിസ്സീമ പ്രതാപവാനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദേവിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേമാതാവിൻ്റെ സ്തുതിക്കായി ഈ ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം അവിടുത്തെ ും പാപങ്ങളുടെ ശരീരത്തിന്റെ ഉയർത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്നായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവം മാതാവ് ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പൊണ്ണമുണ്ടായി ഫലം ചെയ്യാൻ അങ്ങേത്രികുമാരൻ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പുത്തനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവം മാതാവേ ഞങ്ങളിൽ ദൈവ ശരണം എന്ന പുണ്യമുണ്ടായി വളരുന്നതിന് അങ്ങേതൃകുമാരുടെ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായി ഈശോ അങ്ങരത്തിന് ഫലമായിട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേതിരിക്കമാരുടെ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് തരത്തിന് ഫലമായിട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ രഹസ്യം നമ്മുടെ കർത്താവ് പീഡസഹിച്ച് മരിച്ചതിന്റെ മൂന്നാം നാൾ ജയസന്തോഷങ്ങളോടുകൂടെ എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലെ നന്മ നിറഞ്ഞ യുടെ കൂടെ സ്ത്രീകളിലനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിന്റെ ഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ദൈവത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറയുമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറയുമേ കർത്താവ് അങ്ങയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ തരത്തിൻ്റെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ യുടെ കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ മറയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട തരത്തിന്റെ ഫലമായി ഈശോ പുത്രനും അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എല്ലാ പ്രത്യേകിച്ച് അനേകണമേ ജമാലയുടെ പരിശുദ്ധ രണ്ടാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നള്ളിയതിന്റെ നാല്പതാം നാൾ അത്ഭുതകരമായ മഹിമയോടും ജയത്തോടും കൂടെ തന്റെ ദേവ മാതാവിശേഷരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗാരോഹണം ചെയ്തുക്കുകയുടെ നാമം രാജ്യം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് അങ്ങേടുകൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥി കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്ധരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ നന്മ നിറഞ്ഞ കർത്താവ് ർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങേടുകൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ ഉത്തരത്തിൻ ഫലമായ കർത്താവ് അങ്ങേട കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിന്റെ ഞങ്ങളുടെ എല്ലാ ആത്മാക്കളെയും സഹായം യും പ്രത്യേകിച്ചും മൂന്നാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവി ശമിശ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുമ്പോൾ സിഹനോട്ടിച്ച ധ്യാനിച്ചുകൊണ്ടിരുന്ന കനികാ മാതാവിന്റെ മേലും സ്ലിഹന്മാരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയച്ചു വന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഭൂമിയിലുമാകണമേറ്റും ഞങ്ങളെ ഞങ്ങളെ തിന്മയിൽ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ യുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ യുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ യുദ്ധത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ യുദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ ുംപേികൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ യുദ്ധത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആമേൻ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഓ എൻ്റെ ഈശോയെ രാജ്ഞി പരിശുദ്ധ പരമ ദിവ്യകാരണോക്ക് നാലാം ദിവ്യ നമ്മുടെ കർത്താവ് ഈശ്വമിശുഖ ഉയർത്തിരുന്നള്ളി കുറെ കാലം കഴിഞ്ഞപ്പോൾ കനിക മാതാവ് ഈ ലോകത്തിൽ നിന്ന് മാലാഖമാരാൾ സ്വർഗത്തിലേക്ക് കരയറ്റപ്പെട്ടു വന്ന് അധ്യാനിക്കുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം ഭരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലുമാകണമേയും നന്മ നിറഞ്ഞ മറിയമേ സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ യുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ മറിയമേ നന്മ നിറഞ്ഞ സൃഷ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളില്ല അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലെങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോഴും ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സൃഷ്ടി യുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ നന്മ നിറഞ്ഞേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോഴും ുംപേക്ഷിക്കണമേ ആമേൻ പിതാവിനും എപ്പോഴും ആമേയും എല്ലാ ആത്മാക്കളെയും സഹായം കൂടുതലാകൃഷ്യമേയും പരിശുദ്ധ അഞ്ചാം ദിവ്യഹസ്യം പരിശുദ്ധ ദേവമാതാവ് പരലോകത്തിൽ കരയറിയുടനെ തന്റെ ദേവമാനാൽ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടു എന്ന് അധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങളുടെ ആമേൻ നന്മ നിറഞ്ഞ നിറഞ്ഞേ കർത്താവ് കർത്തയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ മറിയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

നന്മ നിറഞ്ഞ സുസ്തി സുസ്ഥി കർത്തയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായി ഈശോ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

പരിശുജമാരുടെ രാജ്ഞി പരിശുദ്ധ പരമ ദിവ്യകാരണക്ക് ശബമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വ മെഗായലെ ദേവദൂതന്മാരായ വിശ്വഗ്രിയലേം വിസ്ത്രപ്പായലേം മഹാത്മാവായ വിശ്വസേപ്പയും സൃഹന്മാരായ വിശ്വപത്രോസേം വിശ്വപോവലോസേം വിശുദ്ധ യോഹനാനം ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളുടെ കൂടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ മാതാവിൻ്റെ തൃപ്തിങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണം കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേം മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേം സ്വർഗസ്തനായ പിതാവായ ഭൂലോകരേഷകനായ പുത്തനായ ദേവമേം പരിശുദ്ധാത്മാവായ ദേവമേ ഏകദേവമായ പരിശുദ്ധമേ പരിശുദ്ധമറിയമേ അപേക്ഷിക്കണം ദൈവത്തിന്റെ പരിസ്ഥിതി അപേക്ഷിക്കണം കനികകൾക്ക് മകടുമായി നിർമ്മല കനികയും അപേക്ഷിക്കണം നിശിഹായുടെ മാതാവേം അപേക്ഷിക്കണം തിരുസഭയുടെ മാതാവേം അപേക്ഷിക്കണം കരുണയുടെ മാതാവേം അപേക്ഷിക്കണം ദേവേറെ പ്രസാദത്തിന്റെ മാതാവേം അപേക്ഷിക്കണം പ്രത്യാശയുടെ മാതാവേക്ക് അപേക്ഷിക്കണം ഏറ്റവും നിർമ്മലയായ മാതാവേം അപേക്ഷിക്കണം അച്ഛന്റെ വിരക്തിയായ മാതാവേ ം പറ്റിയ കനികയായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവേ മ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേക്ക് അപേക്ഷിക്കണം അത്ഭുതത്തിന് വിഷയമായ മാതാവേക്ക് അപേക്ഷിക്കണം സദ്ദേശത്തിന്റെ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം കൃഷ്ണാവിന്റെ മാതാവേ മെ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും വിവേക മതിയായ കനികയെ അപേക്ഷിക്കണം മണക്കത്തിന് ഏറ്റവും യോഗ്യായ കനികയെ അപേക്ഷിക്കണം സ്ഥിതിക്ക് യോഗ്യ കനികയെ അപേക്ഷിക്കണം മഹാ വലഭയായ കന്യെ അപേക്ഷിക്കണം കനുവുള്ള കന്നികയെ ഏറ്റവും വിശസ്തിയായ വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേണ്ടി അപേക്ഷിക്കണം ആത്മജ്ഞാനപൂരിത പാത്രമേ അപേക്ഷിക്കണം ബഹുമാനത്തിന്റെ പാത്രമേ അപേക്ഷിക്കണം അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യ രസം നിറഞ്ഞിരിക്കുന്ന റോസ പുഷ്പമേ പുഷ്പമേക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണം കോട്ടയെ അപേക്ഷിക്കണമേ ഞാൻ ദന്തം കൊണ്ടുള്ള കോട്ടയെ സ്വർണ്ണയേ അപേക്ഷിക്കണം പേടകമേക്ഷിക്കണം സ്വർഗത്തിന്റെ വേണ്ടി അപേക്ഷിക്കണമേ വർഷകാല നക്ഷത്രമേ വേണ്ടി അപേക്ഷിക്കണം രോഗികളുടെ ആരോഗ്യമേണ്ടി അപേക്ഷിക്കണം ഭാവികളുടെ സങ്കേതമേണ്ടി അപേക്ഷിക്കണം കേന്ദ്രക്കാരുടെ ആശ്വാസമേണ്ടി ആശ്വാസമേ പീഠിതരുടെ വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്ഞി അപേക്ഷിക്കണം പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ ഏകദർശികളുടെ രാജ്ഞി അപേക്ഷിക്കണം സ്നേഹന്മാരുടെ രാജ്ഞി അപേക്ഷിക്കണം സാക്ഷികളുടെ രാജ്ഞി അപേക്ഷിക്കണം വന്നകരുടെ രാജ്ഞി അപേക്ഷിക്കണം തനികകളുടെ രാജ്ഞി അപേക്ഷിക്കണമേ സകല വിശുദ്ധരുടെയും രാജ്ഞി അപേക്ഷിക്കണമേ അമരോർഭി രാജ്ഞി അപേക്ഷിക്കണം സർഗാരോപിതയായ രാജ്ഞി പരിസ്ഥിതിമാരുടെ രാജ്ഞി അപേക്ഷിക്കണം കുടുംബങ്ങളുടെ രാജ്ഞി അപേക്ഷിക്കണം സമാധാനത്തിന്റെ രാജ്ഞി അപേക്ഷിക്കണം ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ഞങ്ങളുടെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ